ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ആര്യനെയും മിത്രയും കൂടെ ചേർന്നിട്ട് വീട്ടിലേക്ക് വരികയാണല്ലോ. അപ്പോൾ ആര്യൻ തന്നെയാണ് വണ്ടിയിൽ നിന്നും നേരെ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ മിത്രൻ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ ആര്യ, നീ എവിടെയായിരുന്നു? നീ ഒരു കാര്യം അറിഞ്ഞോ? ഇവിടെ ദേവമംഗലത്തുകാരും കൃഷ്ണമംഗലത്തുകാരൊക്കെ ഒന്നായടാ, ശത്രുതയെല്ലാം തീർന്നു. പിന്നെ ഇവിടുന്ന് കൊടുത്തേച്ച പായസം അവർ വാങ്ങി കഴിക്കുകയോ ഒക്കെ ചെയ്തു, നീ അറിഞ്ഞോ അത് എന്ന് പറയണത്. അകത്തിരുന്ന് മിത്ര അന്തവിട്ട് ഇങ്ങനെ നോക്കുക, ശത്രുത മാറിയെന്നറിയുമ്പോഴേ. അപ്പോൾ തന്നെ ഉടനെ ബാലൻ അങ്ങോട്ട് വന്നിരിച്ചു, ആര്യ നീ എവിടെയായിരുന്നു? നിന്നെ പ്രതീക്ഷിച്ച് നമ്മൾ ഇരിക്കുക, നീ വാ, നമുക്ക് ഓണസദ്യ കഴിക്കാം എന്ന് പറയാട്ടോ. അപ്പോൾ തന്നെ ഉടനെ നീ ഒറ്റയ്ക്കാണോ വന്നത്? ഒറ്റയ്ക്ക് ടാക്സി പിടിച്ച് ഇവിടെ വരെ വന്നോടാ എന്ന് ആകാശ് ഓടി വന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ ആര്യൻ പറയാണ്, ഞാൻ ഒറ്റയ്ക്കല്ല, ഒരാളൂടെ ഉണ്ട് കാറിനകത്ത്. ആണോ, ആരാ വന്നത് നോക്കട്ടെ. അപ്പോഴാണ് പതിയെ ആ ടാക്സിയിൽ തുറന്നിട്ട് നമ്മുടെ മിത്ര ഇറങ്ങി വരുന്നത്. ഈശ്വര, എല്ലാവരും കൂടെ അന്തവിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഡോറ് തുറന്ന് മിത്രയെ കാണുമ്പോഴത്തേക്കും ഉടനെ ആ അമ്മയും ഒക്കെ അപ്പുറത്തുനിന്ന് ഓടി വരിക. ഇവളവിടെ ആരാ ഈ കാറിൽ വന്ന്? മിത്രയാണോ? ഈശ്വര, മിത്രതേ ആരെയും കണ്ടുപിടിച്ചിരിക്കുന്നു എന്നായിട്ടോ. അവരൊക്കെ അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഓടി വരുന്നുണ്ട്. അങ്ങനെ ഓടി വരുമ്പോൾ അമ്മ മുത്തശ്ശി ഓടി വന്ന, മോളെ നീ എവിടെയായിരുന്നടി? നമ്മളെല്ലാവരെയും കണ്ണീര് കുടിപ്പിച്ചത്, നീ എവിടെ പോയതാ? അങ്ങനെ എല്ലാവരും മാറി മാറി ചോദിക്കുന്നു, മോളെ നീ എവിടെയാ, ഒന്ന് പറ. ആര്യ നിനക്ക് എവിടുന്നാ ഇവളെ കിട്ടിയത്? അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തെ വീട്ടുകാർ മിത്രയുടെ അച്ഛനും കൊച്ചച്ഛനും ആലോകവും ഒക്കെ ഓടി വന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാലൻ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് സമാധാനപ്പെടുക, മിത്ര ആകെ പേടിച്ചിരിക്കുകയെന്ന് തോന്നുന്നു. ആദ്യം അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി സമാധാനിപ്പിക്കുക, അതാ വേണ്ടത് എന്ന് പറയുമ്പോൾ ഉടനെ നിനക്ക് എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും ഇങ്ങനെ ചോദിക്കട്ടോ. അവസാനം ആര്യ നീയെങ്കിലും ഒന്ന് പറ, രണ്ടുപേരും ഇങ്ങനെ മിണ്ടാകുന്നിട്ട് എന്താ കാര്യം, പറയ പറയെന്ന് എല്ലാവരും നിർബന്ധിക്കുക കേട്ടോ. അങ്ങനെ മോളെ അച്ഛൻ വന്ന് പറയുന്നുണ്ട്, മോളെ അച്ഛനെ വിട്ട് നീ എന്തിനാ ഇങ്ങനെ മാറിപ്പോയത്, ആരെങ്കിലും ഒന്ന് പറ. പെട്ടെന്ന് തന്നെ മുത്തശ്ശി നമ്മൾ മിത്രയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി കാണാൻ കേട്ടോ. അപ്പോൾ താലി ഉടനെ കണ്ടിട്ട് പറയണ, മോളെ നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ എന്ന് അത്ഭുതത്തോട് ചോദിക്കും. അങ്ങനെ ഗോമതി അത് കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ, മീനാക്ഷിയും ഗോമതിയും കൊണ്ട്. ഇനിയിപ്പോൾ അടുത്ത ചോദ്യത്തിലായില്ലേ. അപ്പം ഉടനെ പറഞ്ഞു, അനന്തേട്ടാ ഇത് കണ്ടില്ലേ, നമ്മുടെ മോളെ ആരോ കല്യാണം കഴിച്ചിരിക്കുന്നു, പറയടി ആരാടി നിന്നെ കല്യാണം കഴിച്ചത് പറ എന്നിങ്ങനെ പറയട്ടെ. അപ്പോൾ അലോകം ഓടിക്കൊണ്ട് വന്നിട്ട് ചോദിക്കുന്നു, പറയടി നിന്നെ ആരാ കല്യാണം കഴിച്ചെന്ന് എന്ന് പറഞ്ഞ് അടിക്കാൻ ഓങ്ങാട്ടോ. ഉടനെ അടിക്കാൻ ഓങ്ങണതും നമ്മുടെ ആര്യൻ തന്നെ കയറി ഇടപെടുന്നുണ്ട് കേട്ടോ. ആരും അവളെ തല്ലണ്ട, അവളെ കല്യാണം കഴിച്ചത് ഞാനാണ് അവളെ കെട്ടിയത്. അത് കേൾക്കണതും ബാലൻ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടിത്തരിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മിത്രയും ഞാനും ഇഷ്ടത്തിലായിരുന്നു. വീട്ടുകാർ സമ്മതപ്പെടുത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ കുടുംബക്കാർ രണ്ടുപേരും പണ്ട് മുതലേ ശത്രുക്കളാണല്ലോ. അപ്പോൾ പിന്നെ നമ്മളെ കല്യാണം എന്തായാലും നടത്തി തരില്ലെന്ന് നമുക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിവാഹ ദിവസം തലേന്ന് തന്നെ ഇത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഓടിപ്പോയത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് അലോകിന് പിടിക്കുമോ? അലോക് അവനങ്ങോട്ട് അടിക്കാൻ പോവാണ് കേട്ടോ. എന്താടാ നീ ചെയ്തത്? നീ എന്റെ മിത്രയെ തട്ടിക്കൊണ്ട് പോയതാ, അല്ലാതെ നിനക്ക് അവളോട് ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, അവൾക്കും നിന്നോട് ഇഷ്ടം ഉണ്ടായിട്ടല്ല എന്നും പറഞ്ഞ് അലോകൻ ഇങ്ങനെ പറയുമ്പോൾ ഉടനെ ആര്യം പറയുന്നുണ്ട്, ആര് പറഞ്ഞു അലോകെ, നീ പലതവണ കണ്ടിട്ടില്ലേ ഞാനും മിത്രയും തമ്മിൽ വഴിയിലൊക്കെ വെച്ച് സംസാരിക്കണത്? പക്ഷേ നിനക്കത് അറിയില്ലായിരുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ തമ്മിൽ സ്നേഹത്തിലായിരുന്നു ഒരുപാട് വർഷമായിട്ട്. ഈ കഴുത്തിൽ കിടക്കുന്ന താലി കണ്ടോ, അത് ഞാൻ അവളുടെ കഴുത്തിൽ കെട്ടിയതാണ്. പിന്നെ ഇനി മുതൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെ ജീവിക്കും, നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും മതി. അപ്പോൾ ഉടനെ അലോക് പറയണം, മതിയടാ, നിർത്തടാ നിന്റെ അഭിനയമല്ല, ഇതെല്ലാം ഇവരെല്ലാം ചേർന്നിട്ടുള്ള അഭിനയമാണ് അച്ഛാ എന്നവർ പറയട്ടോ. അങ്ങനെ ബാലനും അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, മോനെ നീ എന്താ ഈ കാണിച്ചത്, നീ എന്ത് ചതിയായി ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ബാലനോട് മിത്രയുടെ അച്ഛൻ പറയാനുണ്ട് കേട്ടോ, ബാല ഇങ്ങോട്ട് വാടാ, ഇവനാണ് ഇതിനെല്ലാത്തിനും കാരണം, ഇവൻ ഒറ്റ ഒരുത്തൻ, ഇവൻ മുന്നിൽ നിർത്തി മോനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ച് എന്റെ മോളെ അങ്ങോട്ട് തട്ടിയെടുത്തുകൊണ്ട് പോയതാണ്. അവളെ ഇപ്പോൾ ഓരോന്നും പറഞ്ഞ് പ്രേരിപ്പിച്ച്, നിനക്ക് നാണുണ്ടടാ ബാല, അടുത്ത വീട്ടിലെ പെണ്ണിനെ നിന്റെ മോനെ കൊണ്ട് പ്രേമിപ്പിച്ച് കല്യാണം കഴിപ്പിക്കാൻ വൃത്തികെട്ട ജന്മം, നിന്റെ 100 തലമുറ നശിച്ച് പോവടാന്നും പറഞ്ഞ് ബാലന്റെ മുഖത്ത് നോക്കി പ്രാഗാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ഗോമതിക്ക് സഹിക്കാൻ പറ്റുമോ? അതും പോരാഞ്ഞിട്ട് നമ്മുടെ മിത്ര ചെയ്ത തെറ്റ് മിത്രയ്ക്ക് അറിയാമല്ലോ. അങ്ങനെ അവിടെ ഒരു ഭയങ്കര അടിയും ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും ഉന്തും ഒക്കെ ആവണം. അപ്പോൾ തന്നെ വീണ്ടും അനന്തം വന്ന് പറയുന്നുണ്ട്, നീ ഇതെല്ലാം കണക്ക് കൂട്ടി വെച്ചിട്ടല്ലടാ നമുക്ക് നീ പായസം കൊണ്ട് തന്നത്, എന്നിട്ട് സ്നേഹത്തിന്റെ ഓണമാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ടതെല്ലാം കുടിപ്പിച്ചു. ഇനി വിഷമാണോ ഇവൻ കലർത്തി തന്നെന്ന് ആർക്കറിയാം. അത് കേൾക്കുമ്പോൾ ആകാശിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആകാശ് ഇടപെടുമ്പോൾ അച്ഛൻ പറയാനുണ്ട്, ബാലൻ ആകാശേ നീ മിണ്ടരുത്, മിണ്ടാതെ നിൽക്കുക. ഇവർ ഉടനെ തന്നെ അനന്തനും അവിടെ ലോകവും ഒക്കെ പറയുന്നുണ്ട്, എടാ ഇതെല്ലാം ഒരു നാടകമാണ്, എങ്ങനെയെങ്കിലും നമ്മളെ തകർക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ കളിച്ച കളിയെല്ലാം. അപ്പോൾ തന്നെ ഉടനെ നമ്മുടെ ആര്യം പറയുന്നുണ്ട്, സ്നേഹിച്ച മനസ്സുകളെ തമ്മിൽ പിരിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ അലോകേ നീ ഇപ്പം തല്ലിയാൽ ചിലപ്പോൾ ഞാൻ കൊള്ളും, കാരണം ഇപ്പം നീ എന്റെ സ്വന്തം, നീ എന്റെ അളിയനാണ്, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിരിക്കും. എടാ ആരടാ നിന്റെ അളിയൻ എന്നും പറഞ്ഞ് അലോകം അങ്ങോട്ട് അടിക്കാൻ വീണ്ടും തുടങ്ങാം കേട്ടോ. അപ്പോൾ വീണ്ടും അയാൾ പറയുന്നുണ്ട്, ആര്യം പറയാണ്, നിങ്ങൾക്ക് ഞങ്ങളെ അംഗീകരിക്കാം അംഗീകരിക്കാതിരിക്കാം, ഞാൻ എന്റെ ഭാര്യയായിട്ട് അവളെ സ്വീകരിച്ചു കഴിഞ്ഞു, വീട്ടിനകത്തേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്, മനസ്സുണ്ടെങ്കിൽ ആ മനസ്സുകൊണ്ട് മിത്രേനെ അനുഗ്രഹിക്കുക, ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ സ്നേഹത്തിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മളെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, ഇവിടെ നിങ്ങളൊക്കെ തന്നെ ഇത് തുടങ്ങി വെച്ചത് എന്ന് അച്ഛനോടും കുറ്റം പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ ഇത്രയും കാലം എങ്ങനെ ജീവിച്ചു അതുപോലെ ഞങ്ങളും അങ്ങനെ ജീവിച്ചോളാം എന്ന് ആര്യം പറയാണ്. അങ്ങനെ അതെല്ലാം കേട്ട് നിന്ന് ഇതിൽ അവസാനം ഇളയമ്മ ഓടി വന്ന് അവളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടി മിത്ര, നീ ഇങ്ങോട്ട് വന്ന് ഞാൻ നിന്നോട് ചോദിക്കട്ടെ, നിന്റെ കഴുത്തിൽ കിടന്ന അച്ഛൻ ഉണ്ടാക്കി തന്ന ആഭരണങ്ങളും സ്വഭാവമൊക്കെ എന്തിയെന്ന് ചോദിക്കാം കേട്ടോ. അത് കേൾക്കുമ്പോൾ വീണ്ടും ഗോമതി ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ അവസാനം ആര്യൻ തന്നെ പറയുന്നുണ്ട്, ആഭരണത്തിന്റെ കാര്യം നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം ചിലവായിപ്പോയി. ഒറ്റ ദിവസം കൊണ്ട് 100 പവന്റെ ആഭരണം ചിലവായി പോയെന്നോ? നീ കൊള്ളാലോടാ കള്ള. അപ്പോൾ ബാല, നീ ഇതെല്ലാം കരുതി കൂട്ടിയാണല്ലേ, ഞങ്ങളെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ സ്വത്തടിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് നിന്റെ പ്ലാനല്ലേ എന്നും പറഞ്ഞിട്ട് ബാലനെ കള്ളനാക്കുക കേട്ടോ. നീ ഇത്രയും വലിയ കള്ളനായിരുന്നു. ഇത് കേട്ട് ഗോമതി ഓടിക്കൊണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ ബാലേട്ടനെ കള്ളനാക്കാൻ നോക്കണ്ട, നടന്നത് എന്താണെന്ന് ഞാൻ പറയാം. ഉടനെ ആര്യൻ ഇടപെട്ടിട്ട് പറഞ്ഞ, അമ്മ ഒന്നും മിണ്ടണ്ട, അമ്മ മിണ്ടാതിരിക്കുക, എനിക്കറിയാൻ പറയാം. ആഭരണത്തിന്റെ കാരണം അതിന്റെ കാര്യം ആരും ചോദ്യം ചെയ്യണ്ട, അതിന്റെ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്, അത് ചിലവായിപ്പോയി, അത്രമാത്രം തൽക്കാലം അറിഞ്ഞാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മോളിവിടെ മിത്ര നിൽപ്പുണ്ടല്ലോ, പോയി ചോദിക്കുന്നു പറയും. അപ്പോൾ ഉടനെ തന്നെ എല്ലാവരും ആഭരണത്തിനും സ്വത്തിന്റെയും കാര്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഓടി വന്ന മോളോട് പറയണം, മോളെ ഇത് ചതിയാ, നിന്നെ ഇതിൽ ചതിപ്പെടുത്തിയതാണ്, അതല്ലാതെ ഇവർക്ക് നിന്നോട് സ്നേഹമുള്ളോ ഒന്നുമല്ല. പിന്നെ അവനോട് നിനക്ക് ഇഷ്ടം ഉണ്ടായിരുന്നത് കൊണ്ടുള്ള ആ ഒരു സമയത്ത് നിനക്ക് നല്ലതേത് ചീത്തതേത് എന്ന് നിനക്ക് തോന്നിയില്ല. പക്ഷേ ഇന്ന് ഞാൻ മോളോട് പറയുക, ഞങ്ങൾ നിന്നോട് ക്ഷമിക്കാം, നീ പക്ഷേ ഇത് ഈ കഴുത്തിൽ കിടക്കുന്ന താലി ഊരി അവന് കൊടുത്തിട്ട് തിരിച്ച് ഞങ്ങളുടെ കൂടെ വരണം. എല്ലാ തെറ്റുകളും പുറത്ത് നിന്നെ ഞങ്ങൾ വീട്ടിനകത്തേക്ക് കയറ്റും നമ്മുടെ മോളായിട്ടെന്ന് പറയട്ടോ. അപ്പോൾ ഇത് സമ്മതമാണോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. മിക്കവാറും മിത്രയുടെ സ്വഭാവം വെച്ചിട്ട് അത് ഊരി കൊടുത്തിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മീനാക്ഷിയും ഗോമതിയും നല്ലപോലെ പേടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ ഒരു അവസരമെന്നും പറഞ്ഞിട്ട് ഉടനെ ആര്യൻ മിത്രേനെ മാറ്റി നിർത്തിയിട്ട് പറയണം, മിത്രേ ഇത് നമുക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിന്റെ അച്ഛനമ്മയും നിന്നെ തിരിച്ച് വിളിക്കുമെന്ന്. അപ്പോൾ എന്തായാലും അമ്മയും ഒന്നും പ്രതീക്ഷിച്ച് കാണില്ല, നീയും പ്രതീക്ഷിച്ച് കാണില്ല. ഇപ്പോഴേ അവർ നിന്നെ തിരിച്ച് വിളിച്ചിരിക്കുന്നു. ഈ ഒരു അവസരം മുതലാക്കി നിനക്ക് ആ വീട്ടിനകത്ത് കയറാം. നീ ആ താലിയും ഊരി തന്നേരെ, അതാ നിനക്കും എനിക്കും നല്ലത് എന്ന് ആര്യം പോയി പറയാട്ടോ. അപ്പോൾ മിത്ര അത് ഊരണം എന്ന് വിചാരിച്ച് നിർബന്ധപൂർവ്വം ആ താലിയിലേക്ക് പിടിക്കുകയാണ് മാല ഊരാനായിട്ട്. അപ്പോൾ തന്നെ ഉടനെ ആ ഒരു മന്ത്രകോടി ആ സമയത്ത് മന്ത്രം ചൊല്ലിപ്പോൾ അമ്പലത്തിന് ഗുരുവായൂരപ്പന്റെ മുന്നിൽ നിന്ന് താലി കെട്ടിയ കാര്യം ഓർക്കുമ്പോൾ അത് ഊരിക്കൊടുക്കാൻ മിത്രയ്ക്കാവണില്ല. മിത്ര പറയാനുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീയല്ലേ കെട്ടിയത്, കെട്ടിയ ആൾ തന്നെ അങ്ങ് ഊരിക്കുമെന്ന് പറയാം. ശരി, അപ്പം തന്നെ ഞാൻ ഊരാന്നും പറഞ്ഞ് അത് ഊരാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആര്യൻ ഇങ്ങനെ ആ താലിയിൽ പിടിക്കാനുണ്ടോ. പക്ഷേ ആര്യനും ആ ഒരു ഓർമ്മ വരികയാണ്, കല്യാണം കഴിയണ ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ച് കെട്ടിയതല്ലേ, ആ ഓർമ്മ അവരിലേക്ക് വരുത്തുകയാണ് കേട്ടോ. അത് കാരണം അത് പൊട്ടിച്ചെറിയാനും ആര്യനും തോന്നുന്നില്ല. അങ്ങനെ ഉടനെ ആര്യൻ അവളുടെ കൈ പിടിച്ച് വന്നിട്ട് പറയണുണ്ട്, ഇവളുടെ കഴുത്തിൽ കിടക്കണ ഈ താലി പൊട്ടിച്ചെറിയാൻ നമുക്ക് പറ്റില്ല, ജീവിത അവസാനം വരെ അവൾ എന്റെ ഭാര്യയായിട്ട് ഇരിക്കും, അവളുടെ കഴുത്തിൽ അത് കിടക്കുകയും ചെയ്യും, ആർക്കും അത് തടസ്സപ്പെടുത്താനാവില്ല. അങ്ങനെ വീട്ടുകാരെല്ലാം കൂടെ മോളെ ശപിക്കുക, ഇനി ഒരു കാലത്തും നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല, മോളും അച്ഛനും അമ്മയും ഒക്കെ ആയിട്ടുള്ള ബന്ധം ഇതോടെ തീർന്നു, എല്ലാം നിർത്തിക്കൊള്ളണം എന്നും പറഞ്ഞ് അവർ പിണങ്ങി പിരിഞ്ഞ് പോവുക കേട്ടോ. അങ്ങനെ ആര്യൻ മിത്രയുടെ കയ്യിൽ പിടിച്ച് നേരെ വീട്ടിലേക്ക് കയറുകയാണ്. കയറാൻ നോക്കുമ്പോൾ ബാലനും തടസ്സപ്പെടുത്തുന്നുണ്ട്, നീ കൈവച്ച് തടഞ്ഞിട്ട് പോകും ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടായി കയറുന്നതെന്ന്. അപ്പോൾ ആര്യനും അതുപോലെ തന്നെ നമ്മുടെ മിത്രയും ഒക്കെ അന്തം വിട്ട് നിൽക്കുക. അച്ഛൻ എന്തായാലും വീട്ടിനകത്ത് കയറ്റാൻ സമ്മതമല്ല, തടസ്സപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഗോമതി അന്തം വിട്ട് നിൽക്കുകയാണ്. ഇനി അച്ഛന്റെ വക എന്താവും കേൾക്കുക എന്നുള്ളത്. അങ്ങനെ ബാലൻ രണ്ടുപേരും അകത്ത് കടത്താതെ മറിഞ്ഞ് കൈവച്ച് തടഞ്ഞ് നിർത്തുകയാണ്, അകത്ത് കയറാൻ പാടില്ല എന്നും പറഞ്ഞിട്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.